ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്മിന സാക്കിറിനെ കുറിച്ച്. fazna zakir ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ് എന്നും കഴിഞ്ഞ ദിവസം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഫസ്മിന സാക്കിറിൻ്റെ ഇപ്പോഴുള്ള ബോയ് ഫ്രണ്ടായിട്ടുള്ള അവനുമായിട്ട് അവൻ ഈ റൂമിലേക്ക് വന്നതിന് ശേഷം ചില പ്രശ്നങ്ങളുണ്ടായി. ഫസ്മിന സാക്കിറിൻ്റെ ഗേൾ ഫ്രണ്ട്സിനുമായിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ വലിയ വിഷയമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്മിന ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന്. ഒരുപക്ഷേ ഇത് കള്ളം പറഞ്ഞതാണ് എങ്കിൽ ഫസ്മിന ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. അതായത് ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഫസ്മിന പറഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഈ ചെയ്യുന്ന ഏറ്റവും വലിയ നീചമായ ഒരു തെറ്റ് ചെയ്ത, അല്ലെങ്കിൽ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട് ഫസ്മിനയുടെ മറ്റുള്ള കൂടെ ഉണ്ടായിരുന്ന ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഈ സമയത്ത് പോലീസിൽ കംപ്ലൈൻറ്റ് കൊണ്ടുപോയിട്ട് അപായപ്പെടുത്തിയ ഒരു പെൺകുട്ടി അസ്മിന എന്ന് പറയുന്ന പെൺകുട്ടി കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷേ അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് കേസന്വേഷണങ്ങൾ പോയ സമയത്ത് ഇതേ ഗേൾ ഫ്രണ്ട്സിൽ നിന്നും ഹണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പോയിട്ട് ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കേസ് ഒഴിവാകുക ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഫസ്മിനയുടെ ലലുപ്പി എന്ന് പറയുന്ന ഈ ബോയ് ഫ്രണ്ട് ചെയ്തിട്ടുള്ള ചില നീചമായ കാര്യങ്ങൾ റേപ്പ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടും അതിനെ അനുകൂലിച്ചതുപോലെ ഞാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കേസിൽ നിന്നും ഊരിപ്പോരുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്മിന ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് കള്ളം പറഞ്ഞത് എങ്കിൽ, അതേസമയം അതിൻ്റെ പേരിൽ കൂടെ ഉണ്ടായിരുന്ന ഹണി ഇത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ മൊഴി മാറ്റി പറഞ്ഞു എങ്കിൽ ഇത് വലിയ ഒരു തെറ്റാണ് എന്ന് തന്നെ പറയാം. പിന്നെ അതേസമയം ഇന്ന് ഫസ്മിന പറയുന്നുണ്ട്, ഇവിടെ അവൾ വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഈ ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഈ ഫ്ലാറ്റ് ഒരു ഇസ്ലാമികപരമായിട്ടും മതപരമായിട്ടൊക്കെ ഭയങ്കര ഇതായിട്ടുള്ള ഒരാളെ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇവിടെ മോശമായിട്ടുള്ള വിഷയമൊന്നും പാടില്ല. അതേസമയം അസ്മിനയെ ഫസ്മിന കുറ്റം പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അസ്മിന ഒരുപാട് ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട് എന്നൊക്കെ. സത്യത്തിൽ ഒരു സംശയമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഇത്തരത്തിൽ എക്സൈസ് വകുപ്പൊക്കെ ഈ ഫസ്മിനാൻ്റെ ഈ ഫ്ലാറ്റ് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നന്നാവും. കാരണം ഫസ്മിന കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഈ അസ്മിനയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അസ്മിന ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന്. അതേസമയം അസ്മിനയും പറയുന്നുണ്ട് ഫസ്മിന ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന്. എന്താണ് ഇതിൻ്റെ പിറകിൽ എന്നും ഈ ഫസ്മിനക്ക് ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ട് നല്ല മുന്നേ നിരയിൽ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെ എന്താ ഏതാ എന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. മുൻപ് തൊപ്പിയെ സംബന്ധിച്ചിടത്തോളം തൊപ്പിയെ മുന്നേ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പിയെ മുൻപ് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് തൊപ്പി അത് ഉപയോഗിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുകയും വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒക്കെ വലിയ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇത്തരം സാഹചര്യങ്ങളിൽ പോലീസ് ഒരു സ്ത്രീ മൊഴി മാറ്റി പറഞ്ഞതിൻ്റെ പേരിൽ പെട്ടെന്ന് ആ കേസ് ഇല്ലാതായി പോവുക എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ്. ആ മൊഴി നൽകിയിട്ടുള്ള അവരുടെ ശരീരത്തിൽ മർദ്ദിച്ചതിൻ്റെ പാടുകളുണ്ട്. ഈ ലല്ലൂപ്പി മർദ്ദിക്കാറുണ്ടായിരുന്നു. കാരണം ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു ഫ്ലാറ്റിൽ ആൺകുട്ടികൾക്ക് താമസിക്കാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ ഈ ഫസ്മിന നേരെ വന്നിട്ട് ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ലല്ലൂപ്പിയെ അവിടെ താമസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലല്ലൂപ്പിയെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഇത്തരത്തിലൊരു വ്യത്യസ്തത കാണിച്ചത്? കാരണം അങ്ങനെ താമസിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ എങ്ങനെ? പിന്നെ അതേ ഫസ്മിന തന്നെ പറയുന്നുണ്ട്, ഇവിടെ ആ പുരുഷന്മാർക്ക് താമസിക്കാൻ പാടില്ല, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു ഇതാണ്, ഇതിൻ്റെ ഓണറൊക്കെ വളരെ സ്ട്രിക്റ്റാണ് എന്നൊക്കെ പറയും. പക്ഷേ എന്നിട്ടും എങ്ങനെയാണ് ഇവർ ഡ്രഗ്സ് യൂസ് ചെയ്യുക? പിന്നെ ഇത്രയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റിൽ അസ്മിനെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴേ അത് വളരെ വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് പറയാതെ വയ്യ. ഏതായാലും ഫസ്മിനയെയും അസ്മിനയെയും ഈ ഫ്ലാറ്റ് നന്നായിട്ടൊന്ന് ഒരു എക്സൈസ് വകുപ്പൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഏറ്റെടുത്തുകൊണ്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഇവരുടെ ഈ ഒരു ഫ്ലാറ്റ് ഒന്ന് റൈഡ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം പെട്ടെന്നൊരു മൊഴി മാറ്റി പറയലും സംഭവമൊക്കെ നടന്നപ്പോൾ പിന്നെ ഇനി ഫസ്മിന ഇതിൽ അവൾ പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ആ ബോയ് ഫ്രണ്ടിനാലാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ളത് ഫസ്മിന. പക്ഷേ ഫസ്മിനയെക്കുറിച്ച് ഫസ്മിനേൻ്റെ ഉമ്മയെക്കുറിച്ചൊക്കെ പല അപവാദങ്ങളും പറയുന്നുണ്ട്. സത്യത്തിൽ അത് എത്രമാത്രം ഇതിൽ സത്യാവസ്ഥ ഉണ്ട് എന്നൊന്നും നമുക്കറിയില്ല. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഫസ്മിന അത്തരത്തിലൊരു സ്ത്രീയാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ പലരും ചില യൂട്യൂബേഴ്സൊക്കെ പറയുന്നതാണ് ഫസ്മിന അത്തരത്തിൽ മോശമായിട്ടുള്ള ഇത്തരം സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, ഫസ്മിന ഒരുപാട് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്, അസ്മിനയും ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്, ഇവരൊന്നിച്ച് ഈ റൂമിലുള്ളവരൊക്കെ ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്, അത്തരത്തിൽ പല MDMA പോലത്തെ പല വസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെ ആയാലും വരും ദിവസങ്ങളിൽ എന്താണ് സത്യം എന്നൊക്കെ ഓരോ ദിവസവും ഓരോരുത്തരും അതും ഇതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില പരസ്പരം വിശ്വാസമില്ലാത്ത ചില സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ചില അപകടങ്ങളിൽ പെടുന്ന സമയത്ത് ഊരിപ്പോരുന്നതിനു വേണ്ടി എന്തും വായി തോന്നുന്ന കോതൊക്കെ പാട്ടൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്താവും ഏതാവും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഫസ്മിന ഏതായാലും ഇനി അതല്ല അവൾ പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ടാണ് എങ്കിൽ തീർച്ചയായിട്ടും ബി കെയർഫുൾ. പക്ഷേ കളവ് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തരം ചെപ്പടി വിദ്യകൾ പയറ്റുന്നത് വളരെ മോശം തന്നെയാണ്. ഏതായാലും ഞാനൊരിക്കലും ഇത്തരം ലിവിങ് ടുഗദറിനെയോ അല്ലെങ്കിൽ ഇത്തരം കാര്യത്തിലൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇവർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കളവ് പറയുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതിൻ്റെ പേരിൽ അവർ റൂമിൽ ഡ്രഗ്സ് അടിക്കുകയും ഈ ബോയ് ഫ്രണ്ട് ഇത്തരത്തിൽ മോശമായിട്ട് അസ്മിനയുടെ ഫ്രണ്ടായ ഫസ്മിനയുടെ ഫ്രണ്ടായ അസ്മിനയോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഇവരെ പേര് എപ്പോഴും വളരെ കൺഫ്യൂഷനാണ് കേട്ടോ. ഏതായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.